തുടർ പ്രവർത്തനത്തിലെ ഒന്നാമത്തെ പ്രവർത്തനം ഇന്റർനെറ്റ് ഉപയോഗവും സ്ക്രീൻ സമയവും നിയന്ത്രിക്കേണ്ടതിൻ്റെ ആവശ്യകത നാം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. വിദ്യാർത്ഥികൾക്കിടയിൽ സ്ക്രീൻ സമയവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു സർവേയുടെ ക്രോഡീകരിച്ച വിവരങ്ങളടങ്ങിയ പട്ടിക ചുവടെ നൽകിയിരിക്കുന്നു. സ്ക്രീൻ അണ്ടർസ്കോർ യൂസേജ് എന്ന ഡാറ്റാബേസ് നിർമ്മിച്ച് അതിൽ താഴെ കാണുന്ന വിധത്തിലുള്ള ടേബിൾ നിർമ്മിക്കുക. ഇവിടെ ഒരു ടേബിൾ നൽകിയിട്ടുണ്ട്. ടേബിളിൽ ആപ്പ് I D എന്ന ഒരു കോളമുണ്ട്, ആപ്പ് നെയിമുണ്ട്, ആപ്പ് കാറ്റഗറി ഉണ്ട്, യൂസേജ് ഡ്യൂറേഷനുമുണ്ട്. ഇവിടെ ആപ്പ് I D എന്നത് നമ്പറാണ്. അപ്പോൾ നമുക്ക് ഈ ഫീൽഡിൻ്റെ ഡാറ്റ ടൈപ്പ് ഇൻറ്റിജർ എന്ന് നൽകാം. ഇവിടെ ആപ്പ് നെയിം ടെക്സ്റ്റുകളാണ്, അതുപോലെ ആപ്പ് കാറ്റഗറിയും ടെക്സ്റ്റാണ്. യൂസേജ് ഡ്യൂറേഷൻ നമുക്കറിയാം മിനിറ്റിലുള്ള ടൈം ഇവിടെ നൽകിയിട്ടുണ്ട്, അത് നമുക്ക് ഇൻറ്റിജർ നൽകാം. ഇനി ഈ ടേബിളിൻ്റെ പേര് ആപ്സ് എന്ന് നൽകുകയാണ് വേണ്ടത്. ഈ ആപ്സ് ടേബിളിൽ നിന്ന് ചില വിവരങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള sql സ്റ്റേറ്റ്മെൻറ്റുകൾ കൂടി നമ്മൾ പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട്. ഏതെല്ലാം എഡ്യൂക്കേഷൻ ആപ്പുകളാണ് ലഭ്യമായിട്ടുള്ളത് നമുക്ക് ഈ ടേബിൾ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആപ്പ് കാറ്റഗറിയിൽ എഡ്യൂക്കേഷൻ വിഭാഗത്തിലുള്ള ഏതൊക്കെ ആപ്പുകളാണ്, അതുപോലെ ഒരു ദിവസം മുപ്പത് മിനിറ്റിൽ കൂടുതൽ ഉപയോഗിക്കുന്ന ആപ്പുകൾ ഏതാണ്, സമഗ്ര എ ഐ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആപ്പാണ്. ഇവിടെ നോക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ എഡ്യൂക്കേഷൻ കാറ്റഗറിയിൽ പെട്ടതാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രവർത്തനം ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ആദ്യം നമ്മുടെ സോഫ്റ്റ്വെയർ sqlite software തുറക്കാം. sqlite software തുറക്കുന്നതിന് വേണ്ടി ഷോ ആപ്ലിക്കേഷൻസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡി ബി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ D B browser for sqlite വരും. ഐക്കണിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് D B browser for sqlite ജാലകം തുറന്നു വന്നിട്ടുണ്ട്. ഇവിടെ ന്യൂ ഡാറ്റാബേസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എവിടെയാണോ ഈ ഡാറ്റാബേസ് സേവ് ചെയ്യേണ്ടത്, സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഇതിലാണ് സേവ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഫയൽ നെയിം നമുക്ക് സ്ക്രീൻ അണ്ടർസ്കോർ യൂസേജ് എന്ന് നൽകാം. സ്ക്രീൻ അണ്ടർസ്കോർ യൂസേജ് എന്ന് നൽകി സേവ് ബട്ടൺ അമർത്തുക. ഉടനെ തന്നെ എഡിറ്റ് ടേബിൾ ഡെഫിനിഷൻ എന്ന ടേബിൾ നിർമ്മിക്കാനുള്ള ഒരു ജാലകം വന്നിട്ടുണ്ട്. ടേബിൾ എന്ന ഭാഗത്ത് ഈ ടേബിളിൻ്റെ പേരാണ് നൽകേണ്ടത്. നമുക്ക് ഈ ടേബിളിന് ആപ്സ് എന്ന് പേര് നൽകാം. ആപ്സ് എന്ന പേര് നൽകി ഇനി ഇതിലേക്ക് ആവശ്യമായ ഫീൽഡുകൾ ചേർക്കുകയാണ് വേണ്ടത്. ഫീൽഡുകൾ ചേർക്കുന്നതിന് വേണ്ടി ഈ ആഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഒന്നാമത്തെ ഫീൽഡ് ഫീൽഡ് വൺ എന്ന ഭാഗത്ത് app I D, app underscore I D. ഇവിടെ ആപ്പ് I D നമുക്ക് ഇൻറ്റിജർ തന്നെ നൽകാം. മാത്രമല്ല ആപ്പ് I D നമുക്കിവിടെ പ്രൈമറി കീ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. പ്രൈമറി കീ ആയിട്ട് സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇതിന് താഴെയുള്ള ഈ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്താൽ മതി. അടുത്ത ഒരു ഫീൽഡ് ആഡ് ചെയ്യുന്നതിന് വേണ്ടി ഈ ആഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. App underscore name, app name നമുക്കറിയാം. അതിൻ്റെ ഡാറ്റ ടൈപ്പ് നമുക്ക് ടെക്സ്റ്റ് എന്ന് നൽകാം. ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അടുത്തൊരു field app category, app underscore category.
ആപ്പ് കാറ്റഗറി നമുക്ക് ഡാറ്റ ടൈപ്പ് ടെക്സ്റ്റ് നൽകാം. ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് usage duration, usage underscore duration, usage duration നമ്പറാണ്, അത് നമുക്ക് ഇൻറ്റിജർ തന്നെ നൽകാം. ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇവിടെ create table apps, app I D integer, app name text, app category text, field four usage duration integer, primary key app I D എന്ന ഈ ഒരു S Q L query type ചെയ്തുകൊണ്ട് നമുക്ക് ടേബിൾ നിർമ്മിക്കാൻ കഴിയും. ഞാനിവിടെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആപ്സ് എന്നൊരു ടേബിൾ ഇവിടെ വന്നത് കാണാം. ഇനി ഇതിലേക്ക് ബ്രൗസ് ഡാറ്റ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നമുക്കിപ്പോൾ ടേബിൾ എന്ന ഭാഗത്ത് ആപ്സ് എന്ന് കാണാം. ഇവിടെ നേരത്തെ നമ്മൾ ചെയ്തതുപോലെ insert a new record in the current table click ചെയ്തുകൊണ്ട് ഈ ടേബിളിലേക്ക് ആവശ്യമായ ഡാറ്റകൾ നൽകാം. ആപ്പ് I D നൂറ്, ആപ്പിൻ്റെ പേര് സമഗ്ര എ ഐ, ആപ്പിൻ്റെ കാറ്റഗറി എഡ്യൂക്കേഷൻ, ഇതിൻ്റെ യൂസേജ് ഡ്യൂറേഷൻ അറുപത് മിനിറ്റാണ്. പുതിയൊരു ഡാറ്റ ഫില്ല് ചെയ്യുന്നതിന് വീണ്ടും insert a new record in the current table click ചെയ്യുന്നു. ഇത്തരത്തിൽ മുഴുവൻ ഡാറ്റയും നിങ്ങൾ ഫില്ല് ചെയ്യുക. ഫിൽ ചെയ്തതിന് ശേഷം റൈറ്റ് ചേഞ്ചസ് ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് നമുക്ക് സേവ് ചെയ്യുകയും ചെയ്യാം. നമ്മൾ ഒരു തവണ കൊടുത്ത ഡാറ്റ വീണ്ടും കൊടുക്കുന്ന സമയത്ത് നമുക്കിവിടെ സപ്പോർട്ട് വരുന്ന സമയത്ത് അത് സെലക്ട് ചെയ്ത് നൽകാം. യൂട്യൂബ് സോഷ്യൽ മീഡിയക്ക് പതിനഞ്ച് മിനിറ്റ് സമയമാണ്. ഇൻസേർട്ട് ന്യൂ റെക്കോർഡ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ നമ്പർ സീരിയൽ നമ്പറുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റി നൽകാവുന്നതാണ്. നൂറ്റി മൂന്ന് ഇ ക്യൂബ് ഇംഗ്ലീഷാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇത് മുഴുവനായി കാണുന്നതിന് വേണ്ടി ഈ രണ്ട് ഫീൽഡുകൾക്കിടയിൽ മൗസ് പോയിൻ്റർ എത്തിക്കുന്ന സമയത്ത് രണ്ട് ആരോ വരുമ്പോൾ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യാം. നൂറ്റിയാറ് ഗൂഗിൾ പേ ബാങ്കിങ് കാറ്റഗറിയിലാണ്, അതിന് പത്ത് മിനിറ്റാണ്. അടുത്തൊരു ഡാറ്റ എൻട്രി ചെയ്യുന്നതിന് വേണ്ടി insert a new record in the current table click ചെയ്യുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് നൂറ്റിയേഴ് എന്ന നമ്പർ വന്നിട്ടുണ്ട്. മാപ്സ്, അതിൻ്റെ കാറ്റഗറി നാവിഗേഷനാണ്. ഇതിനുപയോഗിക്കുന്ന സമയം അഞ്ച് മിനിറ്റാണ്. അപ്പോൾ ഇത്തരത്തിൽ ഡാറ്റകൾ ടൈപ്പ് ചെയ്തതിന് ശേഷം റൈറ്റ് ചേഞ്ചസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഡാറ്റ ടേബിളിലേക്ക് സേവ് ആകുന്നു. ഇനി നമുക്ക് ചില sql ക്വറികൾ, നമുക്ക് ഈ ടേബിളിൽ നിന്ന് ചില വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഏതെല്ലാം എഡ്യൂക്കേഷൻ ആപ്പുകളാണ് ലഭ്യമായിട്ടുള്ളത് നമുക്ക് ഈ ടേബിൾ നോക്കിയാൽ തന്നെ അറിയാം. ആപ്പ് എഡ്യൂക്കേഷൻ ആപ്പുകൾ ഒന്ന്, രണ്ട്, മൂന്നെണ്ണമാണ്. പക്ഷേ ഇത് നമ്മൾ എങ്ങനെയാണ് ഒരു sql query ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്തുക എന്ന് നോക്കാം. അതിനുവേണ്ടി S execute S Q L എന്ന ഈ ടാബിൽ വന്നതിന് ശേഷം നമുക്ക് വേണ്ടത് എഡ്യൂക്കേഷൻ ആപ്പുകളുടെ പേരാണ് നമുക്ക് വേണ്ടത്. Select app name, ആപ്പ് നെയിമാണ് സെലക്ട് ചെയ്യേണ്ടത്. ഏത് ടേബിളിൽ നിന്ന്? ആപ്സ് ടേബിളിൽ നിന്ന്. From apps. Select app name from apps. App table apps ടേബിളിൽ നിന്ന് ആപ്പ് നെയിം സെലക്ട് ചെയ്യണം. എന്താണ് condition? Where app category is equal to education. Where app category app category education single കോട്ട്സിലാണ് നൽകേണ്ടത്. നോക്കൂ, ഇത് റൺ ചെയ്യുന്നതിന് വേണ്ടി എക്സിക്യൂട്ട് എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇ ക്യൂബ് ഇംഗ്ലീഷും ജി കോംപ്രൈസുമാണ് എഡ്യൂക്കേഷനിലുള്ളത് എന്ന് കാണാം. ഇവിടെ ഒന്നാമത്തെ നൂറ് എന്ന ഫീൽഡിലുള്ള ഡാറ്റ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കിവിടെ രണ്ടെണ്ണം വന്നത്. യഥാർത്ഥത്തിൽ ഒന്നാമത്തെ ഫീൽഡിൽ കൂടെ നമ്മൾ സമഗ്ര എ I കൂടെ നൽകിയിരുന്നു. നമുക്കത് ഒന്നുകൂടെ നൽകി ഈ ടേബിൾ അപ്ഡേറ്റ് ചെയ്യാം. സമഗ്ര എ ഐയും എഡ്യൂക്കേഷനിൽ പെട്ടതാണ്. ഇതിനു വേണ്ടി എടുക്കുന്ന സമയം അറുപതാണ്. നമുക്കിവിടെ റൈറ്റ് ചേഞ്ചസ് ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഈ query ഒന്നുകൂടെ റൺ ചെയ്ത് നോക്കാം. നോക്കൂ, ഇപ്പോൾ ഇവിടെ മൂന്നും വന്നിട്ടുണ്ട്. സമഗ്ര A I, E cube English, G Comprise എന്നിവയാണ് എഡ്യൂക്കേഷൻ വിഭാഗത്തിൽ പെടുന്നത്. ഇനി മറ്റൊന്ന്, ഒരു ദിവസം മുപ്പത് മിനിറ്റിൽ കൂടുതൽ ഉപയോഗിക്കുന്ന ആപ്പുകൾ ഏതെല്ലാമെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആപ്പുകളുടെ പേരാണ് വേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ഒരു പുതിയ ടാബ് തുറക്കാം. നമുക്ക് ആപ്പിൻ്റെ പേര് ലഭിക്കുന്നതിന് വേണ്ടി സെലക്ട് ആപ്പ് നെയിം. നമുക്ക് ആപ്പ് നെയിമാണ് ലഭിക്കേണ്ടത്. എവിടെ നിന്നാണ് ലഭിക്കേണ്ടത്? ആപ്സ് ടേബിളിൽ നിന്ന്. From apps. അപ്പോൾ ആപ്സ് ടേബിളിൽ നിന്ന് ആപ്പ് നെയിം ലഭിക്കണം. എന്താണ് condition? Where usage greater than thirty. Where usage underscore duration. Where usage underscore duration greater than thirty. ഈ കോഡ് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എക്സിക്യൂട്ട് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ മൂന്ന് ഉത്തരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ബ്രൗസ് ഡാറ്റയിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ സമഗ്രയും ഫേസ്ബുക്കും വാട്സപ്പുമാണ് ഉത്തരങ്ങൾ. സമഗ്ര, ഫേസ്ബുക്ക്, വാട്സപ്പ് എന്ന ഉത്തരം നമുക്ക് കൃത്യമായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, സമഗ്ര എ I ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആപ്പാണ്? അപ്പോൾ മൂന്നാമത്തൊരു ടാബ് നമുക്ക് തുറക്കാം. നമുക്ക് ഏത് വിഭാഗമാണ് ലഭിക്കേണ്ടത്? അപ്പോൾ ഇവിടെ സെലക്ട് ചെയ്യേണ്ടത് ആപ്പ് കാറ്റഗറിയാണ്. അപ്പോൾ സെലക്ട് ആപ്പ് കാറ്റഗറി. ആപ്പ് കാറ്റഗറിയാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. എവിടെ നിന്നാണ് സെലക്ട് ചെയ്യേണ്ടത്? ആപ്സ് എന്ന ടേബിളിൽ നിന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഫ്രം ആപ്സ്. ആപ്സ് എന്ന ടേബിളിൽ നിന്ന് ആപ്സ് ആപ്പ് കാറ്റഗറി സെലക്ട് ചെയ്യാനുള്ള കണ്ടീഷൻ എന്താണ്? സമഗ്ര എ ഐ ആയിരിക്കണം ആപ്പിൻ്റെ പേര്. Where app name equal to Samagra A I. Where app name is equal to single കോഡ്സിൽ സമഗ്ര എ ഐ.
ഇതിൻ്റെ സ്പെല്ലിംഗ് കൃത്യമായിരിക്കണം. നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഉത്തരം കൃത്യമായിട്ട് ലഭിച്ചിട്ടുണ്ട്, എഡ്യൂക്കേഷൻ. ഇവിടെ ഓരോ sql queryകൾ നമ്മൾ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇവ ഏതെങ്കിലും നമുക്ക് സേവ് ചെയ്യണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് save S Q L file എന്ന് കാണാം. അതിനൊരു ഒരു ഫയൽ നെയിം കൊടുത്തതിന് ശേഷം sql to എന്ന് പേര് നൽകിക്കൊണ്ട് സ്റ്റുഡൻസ് വർക്ക് ടെന്നിലേക്ക് നമുക്ക് സേവ് ചെയ്യാൻ കഴിയും. നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് ടെൻ എടുത്തു കഴിഞ്ഞാൽ നോക്കൂ, നമ്മൾ നേരത്തെ സേവ് ചെയ്ത ക്രിക്കറ്റ് അണ്ടർസ്കോർ വേൾഡ് കപ്പ് ഇവിടെയുണ്ട്. സ്ക്രീൻ അണ്ടർസ്കോർ യൂസേജ് എന്ന ഡാറ്റാബേസും ഇവിടെയുണ്ട്. നമ്മുടെ S Q L query S Q L two എന്ന പേരിൽ സേവ് ചെയ്ത ഈ ഫയലും നമുക്കിവിടെ കാണാൻ കഴിയും. ഇത്തരത്തിൽ ഈ പ്രവർത്തനം നിങ്ങളും ഒന്ന് പൂർത്തിയാക്കുക.